വേനൽക്കാലത്തും നിറയെ പൂക്കളുമായി വർണഭംഗിയോടെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ബോഗൈൻ വില്ലകൾ കൗതുക കാഴ്ചയൊരുക്കുകയാണ്. വഴിയോരങ്ങളിലും വീട്ടുമുറ്റങ്ങളിലും പന്തലിച്ച ബോഗൈൻ വില്ലകൾ വേനലിൽ ഉണങ്ങിക്കരിഞ്ഞ ചെടികൾക്കിടയിൽ വർണ്ണവസന്തം വിരിയിക്കുകയാണ്. ളാലം പഴയപള്ളിക്ക് സമീപമുള്ള അഡ്വക്കേറ്റ് സന്തോഷ് മണർകാടിന്റെ വീടിന്റെ മുൻപിലെ ബോഗൈൻ വില്ലയിൽ വെള്ളപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ണിന് കുളിർമയേകുകയാണ്.
വഴിയോരങ്ങളിൽ ചെറിയ മരമായും വീടുകളിൽ ചെടിയായും വളർന്നു പന്തലിച്ച ബൊഗൈൻവില്ല പൂക്കൾ വേനലിൽ ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന പ്രകൃതിയുടെ വസന്തം കൂടിയാണ്. വീടുകളുടെ മതിലുകളും ടെറസുകളിലുമൊക്കെ വിവിധ വർണ്ണങ്ങളിലുള്ള ബൊഗൈൻവില്ലകൾ പൂത്തു നിൽക്കുന്നത് കണ്ണിന് കുളിർമ പകരുന്ന വഴിയോര കാഴ്ചകളാണ്. കടുത്ത വേനലിൽ പോലും സമൃദ്ധിയായി പൂവിടുന്ന ഈ വിശ്വമോഹിനിയുടെ കൊഴിയാൻ മടിക്കുന്ന പൂക്കൾ പേപ്പർ മടക്കി രൂപപ്പെടുത്തുന്ന പൂക്കൾക്ക് സമാനമായതുകൊണ്ടാകാം ബൊഗൈൻവില്ലയെ കടലാസ് പൂച്ചെടി എന്നും വിളിക്കാറുണ്ട്. കുറ്റിച്ചെടിയായി ചട്ടിയിലും വള്ളിച്ചെടിയായി മതിലിലും വളർത്താൻ യോജിച്ചതാണ് ഈ പൂച്ചെടി. റോസ്, പിങ്ക്, വെള്ള, ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് തുടങ്ങി വിവിധ നിറത്തിലുള്ള പൂക്കൾക്കൊപ്പം മുള്ളുകളുള്ള പരമ്പരാഗത ഇനങ്ങൾക്കൊപ്പം നിറത്തിലും രൂപത്തിലും ഒട്ടേറെ വൈവിധ്യമുള്ള പൂക്കളും ഇലകളുമായി നവീന സങ്കര ഇനങ്ങളും ഇപ്പോഴുണ്ട്. മറ്റ് ഉദ്യാനച്ചെടികൾ വേനലിൽ വെള്ളത്തിനായി ദാഹിക്കുമ്പോൾ ബൊഗൈൻവില്ല കുറഞ്ഞ ജലലഭ്യതയിൽ പോലും വളരുകയും സമൃദ്ധിയായി പുഷ്പിക്കുകയും ചെയ്യുന്നു. പൂക്കൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയാൽ ആവശ്യത്തിന് നന നൽകണം. ഇത് പൂക്കൾ ചെടിയിൽ കൂടുതൽ നാൾ കൊഴിയാതെ നിൽക്കാൻ സഹായിക്കും.
രണ്ടായിരത്തി പതിനെട്ടിൽ നട്ടതാണ്. എൻ്റെ മോള് കണ്ണമ്മയാണ് നട്ടത്. പക്ഷേ ഇത് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും ഭാര്യ കുഞ്ഞമ്മയും കൂടെയാണ്. വളരെ എപ്പോഴും ഈ ഈ ഒരു സമയത്ത് ഒരു അഞ്ച് ആറ് കൊട്ടയെങ്കിലും പൂ വാരാൻ കാണും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും. അതുപോലെ പൂവ് ഉണ്ടാകുന്നുണ്ട്. വെയിൽ കൂടുതലുള്ളപ്പോൾ കൂടുതൽ പൂവുണ്ടാവും. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ കഷ്ടി കാണും. എന്നാണേലും ഒരു നല്ല തണലും നല്ല മനസ്സിനൊരു സുഖവും ഈ പൂക്കൾ നൽകുന്നുണ്ട്.
നമ്മുടെ കാലാവസ്ഥയിൽ ജനുവരി മുതൽ മെയ് വരെയാണ് ബൊഗൈൻവില്ലയ്ക്ക് പൂക്കാലം. ഇടക്കാലത്ത് ഉദ്യാനത്തിൽ അവഗണന നേരിടേണ്ടി വന്ന ബൊഗൈൻവില്ല വീണ്ടും നാടെമ്പാടും സ്വീകാര്യതയും ജനപ്രീതിയുമുള്ള പൂച്ചെടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പാലാ ളാലം പഴയ പള്ളിക്ക് സമീപമുള്ള അഡ്വക്കേറ്റ് സന്തോഷ് മണർകാടിൻ്റെ വീടിൻ്റെ മുമ്പിലെ സിറ്റൗട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ബൊഗൈൻവില്ല മരം ടെറസ് മൂടി വെള്ളപ്പൂക്കളിൽ നിറഞ്ഞ് പന്തലിച്ച് നിൽക്കുന്ന കാഴ്ച ഇതിനോടകം വൈറലായി മാറി. Anil Kurichithanam, Starvision News, Pala.